സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ പിന്നെ കയ്യാലപ്പുറത്തെ തേങ്ങ എന്നുള്ളത്. കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് പഴഞ്ചൊല്ലായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം കയ്യാലപ്പുറത്തെ തേങ്ങ അത് അങ്ങോട്ട് വീഴുവോ ഇങ്ങോട്ട് വീഴുവോ, മറ്റവരുടെ പറമ്പിക്ക് പോവുക നമ്മളെ പറമ്പിക്ക് വരുമോ എന്നുള്ളതാണ്. കിട്ടുന്നോണ്ട് ഗുണമാണ്. പക്ഷേ കയ്യാലപ്പുറത്തെ തേങ്ങയായി ആണ് താൻ എന്ന് സ്വയം വിശ്വസിക്കുന്ന പി വി അൻവർ ഇപ്പൊ പട്ടി ചന്തയ്ക്ക് പോയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലാണ്. വേണമെങ്കിൽ നിന്നോ എന്നുള്ളതാണെന്ന് വി ഡി സതീശൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പറയാതെ പറഞ്ഞത്, വാക്കുകൾക്കിടയിൽ വരികൾക്കിടയിൽ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യം. അൻവർ ഞങ്ങളുടെ കൂടെയാണെങ്കിൽ ഞങ്ങൾ സഹകരിപ്പിക്കും എന്നാ പറഞ്ഞത്. മുന്നണിയിൽ എടുക്കൂല അവര്, അങ്ങനെ ഡയറക്റ്റായിട്ട് മുന്നണിയിൽ എടുക്കൂല, വേണമെങ്കിൽ സഹകരിക്കാം എന്നുള്ളതാണ്. അൻവറിന്റെ ഈ വിലപേശൽ തന്ത്രങ്ങളെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അൻവറിനെ സംബന്ധിച്ചിടത്തോളം. അൻവർ ഒരു അത്തരം കുടില തന്ത്രങ്ങളിലേക്കൊന്നും പോകാതെ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഉപാധികളില്ലാതെ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു എന്ന് പറയേണ്ടിയിരുന്നു. രാഷ്ട്രീയ ഭാവി എന്നൊക്കെ പറയുന്നത് അത് മുസ്ലിം ലീഗിനോടൊക്കെ സംസാരിച്ചാൽ മതിയായിരുന്നു. അതല്ലാതെ ഈ ഒന്നാമത് അഹങ്കാരത്തിന് കൈയും പിന്നെ കാലും വെച്ച മമതാ ബാനർജിന്റെ കൂടെ പോയിക്കണതേ, മമതാ ബാനർജിന്റെ പാർട്ടിയിൽ മമതാ ബാനർജിയെ പോലെയുള്ള ലൈറ്റിലെന്താ പ്രശ്നമുണ്ട്, മമതാ ബാനർജിയെ പോലെയുള്ള ഒരു പിന്നെ ഒരു എന്തൊരു നെറികേടും കാണിക്കാവുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ള തീവ്രവാദികളെ നുഴഞ്ഞു കയറ്റി ഇന്ത്യയുടെ പിന്നെ ഇവിടെ ഇന്ത്യക്കകത്ത് കൊണ്ടുവന്ന് പിന്നെ പുനരധിവസിപ്പിച്ച് ഗവൺമെന്റിന്റെ പ്രൊജക്റ്റുകൾക്കകത്ത് അവർക്ക് വീട് വെച്ച് കൊടുക്കുക, സ്ഥലം അനുവദിക്കുക, എന്നിട്ട് അവർക്ക് റേഷൻ കാർഡ് കൊടുക്കുക, അവർക്ക് ആധാർ കാർഡ് കിട്ടാനുള്ള സംവിധാനങ്ങളും ബാക്കി ഇലക്ഷൻ I D ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് ഓല വോട്ടും കൊണ്ട് ജയിക്കുന്ന ഒരു തള്ളയാണ് ഈ മമതാ ബാനർജി. ആ പിന്നെ അവർക്ക് ഫ്രസ്ട്രേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ലൈംഗിക ദാരിദ്ര്യമാണ്, സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണെന്നൊന്നും ഞാൻ ആരോപിക്കുന്നില്ല. എന്തോ ഒരു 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 പിന്നെ മാനസിക ഭ്രാന്തിന്റെ സൈക്കോസിന്റെ അങ്ങേ തലയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. എല്ലാവർക്കും ഉണ്ടാവും പ്രശ്നങ്ങളൊക്കെ മാനസികമായിട്ട്, എല്ലാ മനുഷ്യരും മാനസിക രോഗികളാണെന്ന് കരുതുന്നത്. പക്ഷെ അത് എഴുതിയിട്ട് ഈ മേൽ ബാക്കിയുള്ളവരുടെ മേലെല്ലാം കുതിര കയറുക, ധാർഷ്ട്യം, ധിക്കാരം, അഹങ്കാരം, അത് മുഖമുദ്രയാക്കി വെക്കുക. ആരും വലുതല്ല. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരും. ഇപ്പൊ കയ്യിലൊരു ചാനലുണ്ടെന്ന് എഴുതിയിട്ടുണ്ട് ചില ആൾക്കാർ. ചാനലുണ്ടെന്ന് കരുതുമ്പോ എൻ്റെ അഭിപ്രായത്തിന് വേണ്ടി മലയാളികൾ മുഴുവൻ രാവിലെ എണീറ്റാൽ ഞാൻ എന്താണ് ആ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതെന്ന് എഴുത പിന്നെ കേൾക്കാൻ കാത്തിരിക്കുകയാണെന്ന് ഞാനങ്ങനെ ചിന്തിക്കാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഈ ആഗസ്റ്റ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് കാലമൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിലും ആയിരം സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാതിരുന്ന, ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വ്യൂവേഴ്സും വേണം മോണിറ്റൈസർ ആവണമെന്നുണ്ടെങ്കിൽ. വർഷങ്ങളായിട്ട് നമ്മൾ വെറുതെ ഉണ്ടാക്കിയിട്ടു. രണ്ടായിരത്തി ഇരുപതിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ പിന്നെ ചുമ്മാ ചാനൽ ഉണ്ടാക്കിയിട്ട്, വെറുതെ ചാനൽ ഉണ്ടാക്കിയിട്ടു, അത് ഉണ്ടാക്കിയിട്ടിട്ട് പിന്നീട് ഞാൻ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഈ ചാനലിലേക്ക് സജീവമായിട്ട് സാധനങ്ങൾ ഇട്ടതെന്ന് പറയുന്നത് ഏറ്റവും സീരിയസ് ആയിട്ട് ഇടാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൻ്റെ അവസാനത്തോട് കൂടിയിട്ട് സെപ്റ്റംബർ മാസത്തിൻ്റെ ആദ്യ പകുതി വരെയുള്ള ഒരു രണ്ട് മാസക്കാലം. ആ രണ്ട് മാസക്കാലത്തിനിടയ്ക്കും ഞാൻ വലിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ശരാശരി ഒരു ദിവസം ആയിരം സബ്സ്ക്രൈബേഴ്സ് വെച്ച് വരികയും വ്യൂവേഴ്സ് കൂടുകയും പെട്ടെന്ന് ചാനൽ ജമ്പ് ചെയ്യുകയും ചെയ്തു. ആ രണ്ട് മാസം എനിക്ക് നല്ല റവന്യൂ കിട്ടി. പക്ഷേ പിന്നീട് ഞാൻ അത് കരുതിയിട്ട് ഞാനെന്റെ പിന്നെ ഞാൻ വലിയ സംഭവമായി എന്ന് കരുതുന്നൊരു സ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു എന്നേ, അത് മനസ്സിലാക്കുക. നമ്മളൊരു പുല്ലുമല്ലാതെ മനസ്സിലാക്കണം. നമ്മളെ അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് കരുതിയിട്ട് അത് കേട്ടിട്ടില്ല എന്ന് കരുതിയിട്ട് നാട്ടുകാർക്ക് ഉറക്കം വരാത്ത അവസ്ഥയൊന്നുമില്ല. ഞാൻ ഒരു സെക്കൻഡ് എനിക്ക് തരണം, ഞാൻ ഈ ലൈറ്റ് ഒന്ന് ഇതാക്കാൻ പറ്റുമോ നോക്കാം. ഇല്ല, എന്തോ പ്രശ്നമുണ്ട്. എന്തായിരുന്നാലും തൽക്കാലം നിങ്ങൾ ഈ ഇടിമിന്നലൊന്ന് സഹിക്കുക. ഞാൻ ഈ വിഷയത്തിൽ ഒന്നുകൂടി ഒന്ന് ഒന്ന് ഒരു ബ്രേക്ക് എടുക്കേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എന്നെ കൊണ്ടേ പോകുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. വേണ്ട, ഞാനിത് കൊണ്ടേ ഞാൻ പിന്നെ അപ്പുറത്തേക്ക് ഇരിക്കാം. പലപ്പോഴും ഈ ആളുകൾ കരുതാറുണ്ട് ഞാൻ ബാത്റൂമിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടാണോ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത്. അത് ആ റൂമിൽ ഇരുന്ന് ചെയ്യുമ്പം ബാത്റൂമിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടാണോ ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു ലൈറ്റ് ഉണ്ട്, റൗണ്ട് ലൈറ്റ് ഉണ്ട് അവിടെ. ആ റൗണ്ട് ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ഷവറാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഷവർ മേലെ നല്ലാതെ കൊടുക്കുന്ന ടൈപ്പ്, റൗണ്ട് ടൈപ്പിലുള്ള ഷവർ അതാണെന്ന് കരുതിയിട്ട് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ ഒരു വട്ടം ഞാൻ ഇവിടെ ഹാളിലിരിക്കുമ്പം ഞാൻ പിന്നെ പകലിരിക്കുമ്പം അങ്ങോട്ട് തിരിഞ്ഞിട്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ബാക്കിൽ ബാത്റൂമുണ്ട്. അപ്പോൾ ടോയ്ലറ്റിൻ്റെ വാതിലടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടോയ്ലറ്റിനകത്ത് ഇരുന്നാണ് ചെയ്തതെന്ന് ചോദിക്കുന്നത്. അങ്ങനെ കരുതണ്ട, അങ്ങനത്തെ വൃത്തികളൊന്നും കാണിക്കില്ല. പിന്നെ എന്തായിരുന്നാലും പറഞ്ഞു വന്നത്, ഞാൻ ഈ വിഷയത്തിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇയാൾ അൻവർ ആരാണെന്ന് ആദ്യം അൻവർ തിരിച്ചറിയണം. അൻവറിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയാവുന്ന വോട്ട് ബാങ്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ, മൗദൂദികളുടെ, അതേപോലെ തന്നെ സുഡാപ്പികളുടെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള സുഡാപ്പികളുടെ, അത്തരം മത തീവ്രവാദികളുടെ വോട്ട് മാത്രമാണ്. അത് കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഷാജസ്കറിയെ പൊട്ടിക്കും, മറ്റവനെ പൊട്ടിക്കും, വിനു വി ജോണിനെ പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയത്. എന്നാൽ ഈ രാജ്യത്തിനെതിരെ ഈ രാജ്യത്തിനെതിരെ ദേശദ്രോഹ കുറ്റത്തിന് തത്തുല്യമായിട്ടുള്ള ഒരുപാട് വ്യാപകമായ പ്രചാരണങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിനെതിരെ അവൻ സമരം ഇദ്ദേഹം അൻവർ പിന്നെ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം ഫേസ്ബുക്കിലൊക്കെ നിരന്തരം എഴുതിയപ്പോൾ സുഡാപ്പികൾക്കെതിരെ എന്തെങ്കിലും വർത്താനം പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ടു കൂട്ടർക്കും കൂടി ജമാഅത്തെ ഇസ്ലാമി അവകാശപ്പെടുന്നത് നിലമ്പൂർ മണ്ഡലത്തിൽ അവർക്ക് അയ്യായിരം വോട്ടുണ്ട് എന്നാണ് പറയണേ. സുഡാപ്പികളും അങ്ങനെ തന്നെ പറയണേ. അങ്ങനെയാണെങ്കിൽ പതിനായിരം ആവുന്നില്ല. രണ്ടു കൂട്ടർക്കും കൂടി ആറായിരം വോട്ടുണ്ട്. അതായത് വർഗീയവാദികളായിട്ടുള്ള മുസ്ലിം വർഗീയവാദികളായിട്ടുള്ള ആളുകളുടെ വോട്ട് മാത്രമേ കിട്ടുള്ളൂ. ഒരൊറ്റ ലീഗുകാരൻ്റെ, ഒരൊറ്റ കോൺഗ്രസിലുള്ള മുസ്ലിങ്ങളുടെ, ഒരൊറ്റ സി പി എമ്മിലുള്ള മുസ്ലിങ്ങളുടെ വോട്ടൊന്നും പി വി അൻവറിന് കിട്ടൂല. ബി ജെ പിയിൽ മുസ്ലിങ്ങളുണ്ട് അവിടെ, എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളും ബി ജെ പിയുടെ പിന്നെ പ്രവർത്തകരായിട്ടുള്ള മുസ്ലിം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഇവരൊന്നും വോട്ട് നിങ്ങൾക്ക് പിന്നെ അൻവറിന് കിട്ടൂല. മുസ്ലിം ലീഗുകാർ വളരെ സെക്കുലറായിട്ട് വളരെ രാഷ്ട്രീയ പ്രബുദ്ധതയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ അൻവർ ഇതൊക്കെ കൂടി കണ്ടിട്ട് നെകളിച്ച് വില പേശാൻ നിൽക്കുക. അൻവറിന് ആ വോട്ടേ കിട്ടുള്ളൂ.
പതിനായിരം വോട്ട് അൻവർ നിന്നാൽ അൻവറിനെ പിടിക്കാൻ പറ്റും, അതൊക്കെ എനിക്ക് സംശയം സംശയമില്ല. ആ വോട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പുറത്തെ എം സ്വരാജ വരുന്നുണ്ടെങ്കിൽ ഈ മൗദൂദികളുടെ സുഡാപ്പികളുടെയും വോട്ട് എം സ്വരാജിന് പോകും. അപ്പൊ അൻവർ പിന്നെ സ്വതന്ത്രനായിട്ട് നിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അൻവർ അപ്പുറത്ത് സ്വരാജറ്റ നിന്ന് കഴിഞ്ഞാൽ ഈ വോട്ട് അപ്പുറത്ത് കൊടുത്ത് ആര്യാടൻ ഷൗക്കത്തിനെ തോപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രമത്തിന്റെ ഇടയിൽ ആര്യാടൻ ഷൗക്കത്തിനെ തോപ്പിക്കാനൊക്കെ എളുപ്പമായിരുന്നു. അൻവർ ജോയിയെ വെച്ചിട്ട് അങ്ങനെ കളി കളിക്കാന്നായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് ജോയി അതിന് നിൽക്കൂല. ജോയി ഒരൊറ്റ ആളെ പോലും ജോയിയോട് വിളിച്ചിട്ട് വേണമെങ്കിൽ പേഴ്സണലായിട്ട് ഏതെങ്കിലും പ്രവർത്തകർ വിളിച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും സാരമില്ല, നിങ്ങളിതിൽ പ്രവർത്തിക്ക്, സഹകരിക്ക്, ഷൗക്കത്തിനെ ബാബുട്ടിയാക്കാനെ ജയിപ്പിക്കുകയാണ് നമ്മളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഒരു പിന്നെ രാഷ്ട്രീയ ബോധത്തിലേക്കും വിശാല മനസ്കതയിലേക്കും എൻ്റെ ബന്ധു, അടുത്ത ബന്ധുവായതുകൊണ്ട്, ക്ലോസ് റിലേറ്റീവ് ആയതുകൊണ്ടോ ബ്ലഡ് റിലേറ്റീവ് ആയതുകൊണ്ടോ പറയുന്നതല്ല. ഞാൻ അങ്ങനെയാണ് അവനെ വിട്ടുനിന്നാണ് കാണാറുള്ളത്, അടുത്തുനിന്ന് കാണാറില്ല, രാഷ്ട്രീയം സംസാരിക്കാറില്ല. പിന്നെ ഈ ഉയർന്നു വന്ന പേരുകൾക്കകത്ത് സ്വരാജിനെ കിട്ടി കഴിഞ്ഞാൽ ആത്മഹത്യാപരമായ തീരുമാനമാണ്. പക്ഷേ ഇവർ വോട്ടപ്പ സുഡാപ്പികളും മോദികളും അങ്ങോട്ട് മറിച്ചു കൊടുക്കും. അതേസമയം അൻവർ സ്വതന്ത്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അൻവർ ആ വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ beneficiary U D F candidate ആണ്. അപ്പൊ അൻവറിന്റെ മുമ്പിൽ അങ്ങനത്തെ വിലപേശൽ തന്ത്രങ്ങൾക്ക് പിന്നെ വഴങ്ങി കൊടുക്കേണ്ടതില്ല. പ്രത്യേകിച്ചും മമതയുടെ പാർട്ടിയെ പോലെയുള്ള പാർട്ടിയൊന്നും ആരും കൂട്ടരുത്. എൽ ഡി എഫും കൂട്ടരുത്, യു ഡി എഫും കൂട്ടരുത്, പിന്നെ ഒരാളും കൂട്ടരുത്. അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പോലെ നമ്പാൻ കൊള്ളാത്ത ടീമാ, എവിടെയും കച്ചവടം ഉറപ്പിക്കും അരവിന്ദ് കെജ്രിവാൾ. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഞാനിവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു പറഞ്ഞിട്ട് നിർത്താൻ വേണ്ടിയിട്ട് സ്ഥാനാർത്ഥികളെ മറ്റ് പല സ്ഥാനങ്ങളിൽ സ്ഥലങ്ങൾ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നില്ല, അമ്മ എന്ന് പറയുന്ന മാതിരിയേ ഉള്ളൂ. എ എം എം എ എന്ന് പറഞ്ഞിട്ട് പിന്നെ മലയാളം ചലച്ചിത്ര നട പിന്നെ നടീനടന്മാരുടെ സംഘടനയെ എ എം എം എ എന്ന് വിളിക്കുന്ന പോലെ ഇതിനെ I N D I A എന്ന് മാത്രം വിളിച്ചാൽ മതി, അല്ലാതെ ഇന്ത്യ മുന്നണി എന്ന് വിളിക്കണ്ട. പക്ഷേ അതിനുള്ള സാധ്യതകൾ ഇല്ലാതെയാക്കാൻ ആ മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെയോ ബാക്കിയുള്ള ഘടകകക്ഷികളുടെയോ സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി വോട്ട് വിഘടിപ്പിക്കുന്ന ഒരു തന്ത്രം ബി ജെ പി അരവിന്ദ് കെജ്രിവാളിലൂടെയും അസദുദ്ദീൻ ഒവൈസിയിലൂടെയും പറ്റിയിട്ടുണ്ട്. അതിന് പൈസയും കൊടുത്തിട്ടുണ്ട്. ബീഹാറിലെ കിഷൻഗഞ്ച് മേഖലയിൽ അസദുദ്ദീൻ ഒവൈസിക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ പോ ഈ ബാല പറഞ്ഞ മാതിരി നമ്മൾ പൊട്ടന്മാരല്ലല്ലോ. അരവിന്ദ് കെജ്രിവാളും മേടിച്ചിട്ടുണ്ട്, പക്ഷെ അവസാനം ലോക്കായി. ഇവരൊന്നൊരു ഘട്ടം കഴിയുമ്പോൾ ഉണ്ടാവില്ല, കൂടെ ഉണ്ടാവില്ല. ഇതിപ്പോ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, പട്ടി അധികം പോയാൽ മതി. ആരാ അൻവറിന്റെ ഒപ്പം പോയിട്ടുള്ളത്? പിണറായി സിത്തിനെതിരെ ഫൈറ്റ് ചെയ്തു. പിണറായി സിത്തോട് പാർട്ടിക്കാർക്ക് ഒരുപാട് പേർക്ക് വിരോധമുണ്ട്. ഒരുപാട് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടി അനുഭാവികൾ, പാർട്ടി പ്രവർത്തകർ ആയിട്ടുള്ള ആൾക്കാർ നമ്മളോടൊക്കെ വ്യക്തിപരമായി എനിക്ക് നല്ല അടുപ്പമുള്ള മലപ്പുറം ജില്ലയിലെ എല്ലാ സ്ഥലത്തും എനിക്ക് നല്ല വ്യക്തിബന്ധമുള്ള സ്ഥലമാണ്.
പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സി പി എമ്മുകാരാണ്. അത് കഴിഞ്ഞിട്ടുള്ള മുസ്ലിം ലീഗ്, അത് കഴിഞ്ഞിട്ടുള്ള കോൺഗ്രസ്, അതും കഴിഞ്ഞാൽ ബി ജെ പി. ഇവരോടുള്ളത് ഏറ്റവും കൂടുതൽ സി പി എമ്മുകാരോടാണ്. ഞാൻ ആ പ്ലാറ്റ്ഫോമിലൂടെ കടന്നു വന്നതാണ്. അപ്പം ഇയാളുടെ കൂടെ ആകെ പോയത് ആരാ? ഒരു സുഗു, വഴിക്കടവ് പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റായിരുന്നു. മൂപ്പര് ബസ് ജീവനക്കാരനായിരുന്നു. മൂപ്പര് പിന്നെ അത്ര വലിയ പാർട്ടി നേതാവൊന്നും ആയിരുന്നില്ല. അവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പ്രത്യേക ഘട്ടത്തിൽ ആ വാർഡിനകത്ത് ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് എന്നുള്ള രീതിയിൽ മൂപ്പര് നിർത്തി ജയിച്ചു. ആ പഞ്ചായത്ത് ലോട്ടറി അടിച്ച പോലെ ഇവർക്ക് ആദ്യമായിട്ട് കിട്ടുകയും ചെയ്തു. കിട്ടി ആദ്യമായിട്ടാണെന്നോ അതോ ആദ്യമായിട്ടല്ലെങ്കിൽ ക്ഷമിക്കുക. ആ പഞ്ചായത്ത് കിട്ടിയപ്പോൾ മൂപ്പരെ പിടിച്ച് പ്രസിഡന്റാക്കി. അപ്പം മൂപ്പര് കരുതി എൻ്റെ വലിപ്പം കൊണ്ടാണെന്നുള്ളത്, തവള ബസ്സിൽ പിടിക്കുന്ന മാതിരി എൻ്റെ വലിപ്പം, എൻ്റെ മികവ് കൊണ്ടാണ് പഞ്ചായത്ത് മുഴുവൻ കിട്ടിയെന്ന് കരുതി. അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു, കഥ കഴിഞ്ഞു. ഇപ്പം ഇനിയിപ്പം മൂപ്പര് സ്വതന്ത്രനായിട്ടുന്ന സ്വന്തം ബൂത്തിൽ ചിലപ്പോൾ ഭാര്യയും മക്കളും വോട്ട് ചെയ്യുമായിരിക്കും, അയൽവക്കാർ വരെ വോട്ട് ചെയ്യില്ല. അതാണ് സുഖുവിൻ്റെ അവസ്ഥ. ആള് പാവാ, വലിയ കുഴപ്പക്കാരനൊന്നുമല്ല, അലമ്പരൊന്നുമല്ല. പക്ഷെ ഞാൻ ഭയങ്കര സംഭവം എന്നിട്ട് കരുതിപ്പോയി അൻവറിൻ്റെ മാതിരി. അത് മാത്രമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ അൻവറിന് സുഖം അല്ലാതെ വേറെ ആരെങ്കിലും ഒരാളെ, സി പി എമ്മിൻ്റെ ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെ, വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ, പോത്തുകല്ല്, മൂത്തേടം, അകമ്പാടം, കരുളായി, ഏഴ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി ഉണ്ട്. ഒമ്പത് ലോക്കൽ കമ്മിറ്റികളുണ്ട്. ആ ഒമ്പത് ലോക്കൽ കമ്മിറ്റിക്കകത്ത് ഒറ്റ ലോക്കൽ കമ്മിറ്റി അംഗത്തിനെ കൂടെ നിർത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല അൻവറിന്. ആകെ സുഖം മാത്രമാണ് പോയത്. അപ്പൊ അങ്ങനെ വന്നിട്ടാണ് അൻവർ ഈ വെല്ലുവിളിക്കുന്നത്. സുഖന്റെ ഗതി, സുഖിനിപ്പോ ഭയങ്കര നേതാവാണ്, കാരണം തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായല്ലോ. എനിക്ക് നമുക്കൊന്നാണെങ്കിൽ നാളെ ഒരു പാർട്ടി രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾത്തെ ഈർക്കൽ പാർട്ടികൾ തന്നെ നിരോധിക്കേണ്ട കാലഘട്ടം അവസ പിന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അൻവറിന്റെ ക്രെഡിബിലിറ്റി പോയില്ലേ? എസ് പി സുജിത് ദാസുമായി വ്യക്തിപരമായി സംസാരിക്കുന്ന ടെലിഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് എയർ ചെയ്തപ്പം ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു ഉദ്യോഗസ്ഥരും ബാക്കിയുള്ളവരും ഒന്നും അൻവറുമായി ഈവൺ ഞാനുൾപ്പെടെ ഫോണിൽ സംസാരിക്കാൻ തയ്യാറാവില്ല. അന്ന് നിർത്തി നമ്മളൊക്കെ ഒരിക്കൽ പോലും ഡയൽ ചെയ്ത് പോലും നോക്കിയിട്ടില്ല. അതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട് ഒരിക്കലും. അതെന്ന് വെച്ചാൽ വ്യക്തിപരമായ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി. ഇയാൾ നാളെ നമ്മളത് കൊടുത്തിട്ട് റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാം. നമ്മൾ ചിലപ്പോൾ മനസ്സ് തുറന്ന് ചില കാര്യങ്ങൾ പറയും. എനിക്ക് ആരുടെ ഷൗക്കത്തിനോട് വിളിച്ച് സംസാരിക്കാൻ പറ്റുമല്ലോ, എനിക്ക് അവിടുത്തെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാരോട് വിളിച്ച് സംസാരിക്കാൻ പറ്റുമല്ലോ. ഒരിടക്ക് വിളിക്കാറുണ്ടല്ലോ. എടക്കര ഏരിയ സെക്രട്ടറി പിന്നെ രവിയേട്ടൻ, നിലമ്പൂർ ഏരിയ സെക്രട്ടറി ആയിരുന്ന പത്മാശേട്ടൻ, തുടങ്ങി പല ആളുകളുമായിട്ടും സി പി ഐയുടെ നേതാക്കൾ, പി എം ബഷീർ ഉൾപ്പെടെയുള്ള സി പി ഐയുടെ പിന്നെ municipality standing committee chairman, B J പിയുടെ നേതാക്കൾ, ബി ജെ പിയുടെ പിന്നെ മറ്റേ ചുമതലയുള്ള ജില്ലാ പ്രസിഡന്റ് രശ്മിൽനാഥ്, യുവമോർച്ചയുടെ നേതാക്കൾ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ, ഇവരൊക്കെ നമുക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇവരാരും എന്തായാലും പിന്നെ നമ്മൾ ഇവരെ എന്ത് റെക്കോർഡ് ചെയ്യില്ല എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. പക്ഷേ ഇവരാരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ. അൻവറിനോട് വിളിച്ച് സംസാരിക്കാൻ പ്രയാസമുണ്ട്.
കാരണം അൻവർ റെക്കോർഡ് ചെയ്യുമെന്നുള്ള പേടിയില്ല. ഉദ്യോഗസ്ഥർ, ബ്യൂറോക്രാറ്റ്സ് ആയിട്ടുള്ള ആരും എടുക്കൂല, ഫോണിൽ സംസാരിക്കാൻ തയ്യാറാവില്ല. അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ വളരെ ഡിപ്ലോമസി വെച്ചിട്ടേ സംസാരിക്കുള്ളൂ. രാഷ്ട്രീയ നേതാക്കന്മാർ ഡിപ്ലോമസി വെച്ചേ സംസാരിക്കുള്ളൂ, ഹൃദയം തുറന്ന് സംസാരിക്കില്ല അൻവറിനോട്. കാരണം അൻവർ വ്യക്തിപരമായി വിശ്വാസ്യതയില്ലാത്ത ആളാണ്, ഇവരെ നമ്പാൻ കൊള്ളൂല എന്നുള്ളത് നാട്ടുകാർക്ക് ബോധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് അൻവർ തിരുത്തണം. അൻവർ കഴിവുള്ള ആളാണ്. അൻവറിന്റെ ഓഫീസ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അൻവർ ഗതികെട്ടിട്ടാണ് എൽ ഡി എഫ് പോയത്. അതൊക്കെ എനിക്ക് ബോധ്യപ്പെടും, അതൊക്കെ എനിക്ക് മനസ്സിലാവും. അതേപോലെ മുരുകേഷ് നരേന്ദ്രൻ എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് പൂക്കോട്ടുംപാടത്ത് അയാൾ എത്ര കള്ളക്കേസ് കൊണ്ടുപോയി കൊടുക്കുക അൻവർ. നല്ലൊരു മനുഷ്യനാണ്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ സ്വന്തം ഭാവി ഇങ്ങനെ കൊളാക്കണ കാണുമ്പം നമുക്കൊരു മനുഷ്യനല്ലേ, സഹതാപം തോന്നിപ്പോവും, അത്രയേ ഉള്ളൂ ഇവിടെ. പിന്നെ അൻവറിന്റെ കൂടെ ഉണ്ടായിരുന്ന ഷഹീറാണ് വലങ്കിയായിട്ട് സി പി എമ്മിന്റെ എടക്കര ഏരിയ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഷഹീർ, പഴയ പോത്തുകൽ ലോക്കൽ സെക്രട്ടറി ഷഹീർ അൻവറിന്റെ കൂടെ പോയോ? ഇല്ല, ഷഹീർ പാർട്ടിയിലായില്ലൊന്നും. ഇന്ന് ഏതോ ചാനലിൽ കണ്ടപ്പോൾ ഷഹീറാണ് സി പി എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അൻവറിന്റെ ഏറ്റവും വലിയ വിശ്വസനം, ഏറ്റവും വലിയ വലങ്കൈ, അൻവറിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്തിരുന്നത് പാർട്ടിക്കകത്ത് രണ്ട് ഏരിയ കമ്മിറ്റിക്ക് അകത്തും കൂടി പത്ത് മുപ്പത് ലോ ഏരിയ കമ്മിറ്റി അംഗങ്ങളുള്ളതിൽ ഈ ഏരിയ സെക്രട്ടറിമാരെയും ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും വരെ മറികടന്ന് അൻവർ അൻവറിന്റെ വിശ്വസനായിരുന്നത് ഷഹീറാ. പക്ഷേ ഷഹീർ അൻവർ പോയപ്പോൾ പോയ അതിനൊപ്പം നിന്നില്ല, പാർട്ടിൻ്റെ ഒപ്പം നിന്ന്. ഇത്രയേ ഉള്ളൂ. അത് ആദ്യം അൻവർ മനസ്സിലാക്കണം. നിങ്ങളെ ചൊറുക്കെട്ടൊന്നല്ല ആൾക്കാർ നിൽക്കുക. നിങ്ങൾ ഒരു ലൈനിൽ നിൽക്കുമ്പോൾ അതിനൊപ്പം നിൽക്കും. ഇപ്പൊ യു ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ മാന്യമായിട്ട് നിൽക്കുക. യു ഡി എഫ് എടുത്തിട്ടുള്ള തീരുമാനം വളരെ ശ്ലാഘനീയമാണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം ഈ അതിനിടയിൽ കൂടി ഈ പ്രവീൺ കുമാർ, ജയന്ത് എന്ന് പറഞ്ഞ രണ്ട് മൊയന്തുകളുണ്ടല്ലോ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള D C C president Praveen Kumar. ഓനെങ്ങനെ D C president ആയതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. കെ മുരളീധരന്റെ പെട്ടി ചുമന്ന് നടക്കണ ഒരു പിന്നെ വലങ്കയ്യായിരുന്നു. ബോബനും മോളിൽ പട്ടിക്കുട്ടിയുള്ളമാർ കെ മുരളീധരൻ എവിടെ പോയാലും കൂടെ കൊണ്ടു നടക്കണ ഒരു അനുയായി, ഒരു ശിങ്കിടി. അതിനപ്പുറത്തേക്ക് ഒന്നുമല്ല. ഡി സി സി ഓഫീസിലെ ഉദ്ഘാടനത്തിനന്ന് കോപ്രായം കാട്ടിക്കാണ്ട് കരച്ചില് പിഴിച്ചില് എന്തൊക്കെയോ വൈകാരിക അഭിനയങ്ങൾ നടത്തി. പ്രവീൺ കുമാറും പിന്നെ കെ പി സി സെക്രട്ടറി ജയന്തും കൂടി ഇന്ന് അൻവറിന്റെ വീട്ടിൽ പോയത് എന്തിനാണ്? വി ഡി സതീശൻ കൃത്യമായിട്ട് പറഞ്ഞില്ലേ, വേണമെങ്കിൽ വരാം ഞങ്ങളുടെ കൂടെ, വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനനുസരിച്ച് പരിഗണിക്കും എന്നുള്ള പറഞ്ഞിട്ടുള്ളത്. മുസ്ലിം ലീഗ് കൃത്യമായിട്ട് കുഞ്ഞാലിക്കുട്ടി കാര്യങ്ങൾ പറഞ്ഞു, അതല്ലേ നിലപാട്. അപ്പൊ ഇവർ രണ്ടും കൂടി അവിടെ പോയിട്ട് എന്താ വെച്ചാൽ ചോറ് കഴിക്കാൻ പോയതാണ് പറഞ്ഞിട്ട് പോയിട്ട് എന്താ വെച്ചാൽ ഇപ്പം എന്താ വെച്ചാൽ ഈ ഓലൊന്നും മീഡിയകൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം മീഡിയ അറ്റൻഷൻ കിട്ടണം, ഒന്ന് ചാനലിൽ വരണം. ഈ കോപ്രായം കാണിക്കണ അതിനാ ഒരു ദിവസം ഒന്ന് ലൈവായിട്ട് നിൽക്കാലോ, ചാനലുകാരൊക്കെ ഒപ്പിയെടുക്കുമല്ലോ. അൻവറിന്റെ വീട്ടിൽ അനുനയ ചർച്ച ആര്? ജയന്തും പ്രവീണേ. ഈ ഇവരാരാ? ഓലെ ആരാ ചുമതലപ്പെടുത്തിയേ? പിന്നെ സണ്ണി ജോസഫ് ചുമതലപ്പെടുത്തിയോ കെ പി സി പ്രസിഡന്റ്? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചുമതലപ്പെടുത്തിയോ? കേരളത്തിൽ നിന്നുള്ള സംഘടനാകാര്യ ചുമതലയുള്ള general secretary, A I C സിയിലെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലെ ചുമതലപ്പെടുത്തിയോ? യു ഡി എഫ് കണി കൺവീനർ അടൂർ പ്രകാശ് ചുമതലപ്പെടുത്തിയോ? ഇല്ലല്ലോ. ഇവർ ചെന്നതെന്ന് വെച്ചാൽ അപ്പൊ ചാനലുകാർ വരും, അപ്പോൾ ഒരു ദിവസം ഒന്ന് ചാനലൊക്കെ ഞങ്ങൾ വലിയ നേതാക്കന്മാരാണ് പറഞ്ഞിരിക്കുക. ആ മാതിരി നോളകളാണ് പോയിട്ടുള്ളത്. ജയന്തും പ്രവീൺ കുമാർ എന്ന് പറഞ്ഞ ഭൂലോക വേസ്റ്റുകളാണ്, ഒരു ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളാണ്. പ്രവീൺ ഭയങ്കര മാസ്ക് വെച്ച് സംസാരിക്കുന്ന ആളാണ്, അഞ്ച് പൈസക്ക് കൊള്ളൂല.
മുരളീധരന്റെ കാല് നോക്കി കാല് നോക്കി കാല് നോക്കി നേതാവായ ആളാണ്. അല്ലാതെ ഒരു ഒരു തേങ്ങയില്ല, ഒരു ക്വാളിറ്റി ഇല്ല. ഞാൻ പിന്നെ സ്റ്റാൻഡിൽ നിന്ന് ഊരി കയ്യിൽ പിടിച്ചിട്ട് സംസാരിക്കുന്നതാണ്, അവിടെ ലൈറ്റ് കിടന്ന് കളിച്ചുകൊണ്ട്. ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഇപ്പൊ ഇയാളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാരിൽ ഒരാൾ പോലും അൻവറിന്റെ കൂടെ ഇല്ല. അവര് അൻവർ കൂടെ ഇല്ലെങ്കിലും ഇല്ലെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന്, അല്ലാതെ അതായത് സി പി എമ്മിനെതിരായിട്ട് വോട്ട് ചെയ്യും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അൻവറിനൊപ്പല്ല, അൻവറിന്റെ കച്ചവടത്തിന് നിൽക്കൂല. അൻവറിനെ എതിർത്ത ഒരുപാട് നേതാക്കന്മാരുണ്ട് അൻവർ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ. പാർട്ടിക്ക് സി പി എമ്മിന് പറ്റിയ തെറ്റാണ്. സി പി എം ചെയ്ത വൃത്തികേടാ. പേയ്മെന്റ് സീറ്റായിരുന്നു അൻവറിന് രണ്ടായിരത്തി പതിനാറില്. വിജയരാഘവൻ എന്ന് പറയുന്ന ഭൂലോക കള്ളൻ, നാട്ടിലുള്ള കച്ചവടം മുഴുവൻ നടത്തുന്നവൻ, മഞ്ഞളാംകുഴി അലിയെ സി പി എം എന്ന് പുകച്ചി അടിക്കുന്നതിന് മുൻകൈ എടുത്തവൻ, അതായത് വി എസ് വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാൻ ആ ഫ്രോഡാണ് ഈ മണ്ഡലം അൻവറിന് തീരെഴുതി കൊടുത്തത്. പണം പൈസ എണ്ണി പറഞ്ഞു മേടിച്ചിട്ടാ കോൺട്രാക്ടർമാർക്ക് രാജ്യസഭയിൽ ഇരിക്കുമ്പോൾ കോൺട്രാക്ടർമാർക്ക് വർക്ക് കൊടുക്കുമ്പോൾ പൈസ കൊടുത്ത കഥകൾ എന്നോട് ഒരുപാട് കോൺട്രാക്ടർമാർ കൊടുത്തിട്ടുള്ള എൻ്റെ നാട്ടുകാരായിട്ടുള്ള കോൺട്രാക്ടർമാർ. അധികം ഡയലോഗൊന്നും അടിക്കണ്ട, എനിക്കിത്രേ പറയാനുള്ളൂ. അൻവർ ഇപ്പൊ കാണിക്കുന്ന ഈ അല്പത്തരം അഹങ്കാരം അത് അൻവറിന് ദോഷം ചെയ്യും. മമതയുടെ വഴിയെ തന്നെ പോകേണ്ടി വരും. മമത അടുത്ത ടൈമിൽ അവിടുന്ന് സുവേന്ദു അധികാരി പിന്നെ മുഖ്യമന്ത്രിയായിട്ട് വരും, മമത പുറത്തിറക്കപ്പെടും. പിന്നെ അവിടെ കോൺഗ്രസിനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഒന്നും മുന്നണിയിൽ ചേർക്കാത്ത മമതേനെ ഇവിടെ പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിന്റെ മുന്നണി ചേർക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒലക്കേമല ന്യായമാണേ. മനുഷ്യൻ ദഹിക്കുന്ന മലയാളത്തിൽ എന്തെങ്കിലും പറയും. അൻവർ ആദ്യം കരുതാൻ മനസ്സിലാക്കേണ്ടത്, അൻവറാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ദിശാബോധം നൽകുന്ന ആൾ. അൻവറാണ് പിണറായിക്കെതിരെ ഫൈറ്റ് നടത്തുന്ന ആൾ. അൻവറെ കാലങ്ങളായിട്ട് പിണറായിസത്തിനെതിരെ ഫൈറ്റ് നടത്തുന്ന ആൾക്കാരാണ് ഞാൻ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരുടെ. നമ്മളെ കയ്യിലുള്ള പിന്നെ എല്ലാ മെറ്റീരിയൽസും വെച്ചുകൊണ്ട് അത് പിന്നെ തലേന്ന് വരെ പിണറായി എനിക്ക് പിതാവിന് തുല്യമാണ്, എൻ്റെ ബാപ്പാനെ മാതിരിയാണ്, എൻ്റെ അളാപ്പാനെ മാതിരിയാണ്, എൻ്റെ അമ്മോൻ്റെ മാതിരിയാണെന്നൊക്കെ പറഞ്ഞാണ്ട് പത്രസമ്മേളനം നടത്തിയാണ്ട് ഒന്നര മണിക്കൂർ പത്രസമ്മേളനം നടത്തിയാണ്ട് അത് കഴിഞ്ഞിട്ട് ഈ കള്ളക്കടത്ത് സ്വർണം പിന്നെ പൊട്ടിക്കുന്ന ശൃംഖലയ്ക്കെതിരെ നടപടി എടുത്തപ്പോൾ അത് പൊട്ടിക്കാൻ പൊട്ടിക്കുന്നതിൻ്റെ ഓഹരി പിന്നെ എനിക്ക് കിട്ടിയില്ല എന്നുള്ള ഭയത്തിൻ്റെ പുറത്ത് ഓൽക്കെതിരെ നീങ്ങിയതാണെന്നുണ്ടെങ്കിൽ അത് സാമാന്യ ബോധമുള്ള മലയാളികൾക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. പിണറായിസത്തിനെതിരെ തന്നെയാണ് ഞാനും. പക്ഷെ അൻവറിനെ പോലെ അത് ഈ പി സി ജോർജിനെ പോലെ അൻവറിനെ പോലെ ഈ bargaining politics, blackmailing politics, negotiation നടത്താൻ വേണ്ടിയിട്ടുള്ള ടൂളായിട്ട് തങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഓരോ സാധനങ്ങളും ഉപയോഗിക്കുന്ന ആ വൃത്തികെട്ട രാഷ്ട്രീയത്തോട് വിയോജിപ്പുണ്ട്. ഈ പോക്ക് പോയാൽ പി സി ജോർജിനെ പോലെ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായ ഒരാളായിട്ട് പി വി അൻവർ മാറും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കുട്ടിയായിട്ട് അടങ്ങി ഒതുങ്ങി സാഷ്ടാംഗം പിന്നെ വീണ് മാപ്പ് പറഞ്ഞ് ലേലു വല്ലി ലേലു വല്ലി ലേലു വല്ലി എന്ന് മൂന്ന് വട്ടം പറഞ്ഞിട്ട് യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിക്കുക. അപ്പോൾ പിന്നെ ഒരു മാന്യമായിട്ട് അടുത്ത പ്രാവശ്യം ഒരു സീറ്റ് ജയിക്കാൻ പറ്റുന്ന സീറ്റൊക്കെ തരും. ജയിക്കലും ജയിക്കാക്കലൊക്കെ നിങ്ങളെ കഴിവ് മാതിരിയാണ് എന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ലാൽസലാം.